നമസ്കാരം. പൊന്നാനിയിൽ പ്രവാസിയുടെ വീട് കുത്തി തുറന്ന് മുന്നൂറ്റി അൻപത് പവൻ സ്വർണം കവർന്ന കേസിൽ തുമ്പുണ്ടാക്കിയത് പോലീസിന്റെ പഴുതടച്ചുള്ള അന്വേഷണം. അറസ്റ്റിലായ സുഹൈൽ നൂറിലേറെ കേസുകളിൽ പ്രതിയാണ്. മലപ്പുറം, തൃശൂർ, പാലക്കാട് ജില്ലകളിലായിട്ടാണ് ഇയാൾക്ക് കേസുള്ളത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ Tirur D Y S P E Balakrishnan, Pothukal police inspector Deepakumar, Ponnani police inspector Jaleel Karuthedath, Tirur police inspector K J Jinesh എന്നിവരും പൊന്നാനി പോലീസും ചേർന്നാണ് ഈ കേസിലെ പ്രതികളെ പിടിച്ചത്. ഏപ്രിലിലാണ് പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപം പ്രവാസിയായ മണപ്പറമ്പിൽ രാജീവിന്റെ അടച്ചിട്ട വീട് കുത്തി തുറന്ന് മുന്നൂറ്റി അൻപത് പവൻ സ്വർണ്ണാഭരണങ്ങളും വില കൂടിയ വിദേശ മദ്യവും കവർന്നത്. പൊന്നാനി കരിമ്പനയിൽ ഭാര്യയുടെ വീട്ടിൽ താമസിച്ചാണ് സുഹേലിന്റെ കവർച്ച. കവർച്ച മുതൽ വിൽക്കാനും മറ്റും സഹായിച്ച പൊന്നാനി കടവനാട് സ്വദേശി മുക്രിയം കറുപ്പം വീട്ടിൽ അബ്ദുൽ നാസർ, പാലക്കാട് കാവശ്ശേരി സ്വദേശി പാലത്തോട് വീട്ടിൽ മനോജ് എന്നിവരും അറസ്റ്റിലായിട്ടുണ്ട്. അബ്ദുൽ നാസർ കള്ളനോട്ട് കേസിലും പ്രതിയാണ്. കേസുകളിൽ സുഹൈലിന് ജാമ്യം ലഭിക്കാൻ വേണ്ട സഹായങ്ങൾ ചെയ്യാറുള്ളത് അറസ്റ്റിലായ മനോജാണെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. സ്വർണം വിൽക്കുന്നതിനെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് പ്രതികളെ പിടികൂടാൻ വഴിയൊരുക്കിയത്. കവർച്ച നടന്നതിന് ശേഷം സുഹൈലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ തെളിവുകളൊന്നും കിട്ടാത്തതിനാൽ വിട്ടയച്ചു. പക്ഷേ പ്രതിയെ നിരീക്ഷിച്ചു. പോലീസിന് തന്നെ സംശയമില്ലെന്ന് കരുതി സുഹൈൽ നടത്തിയ നീക്കങ്ങൾ നിർണായകമായി. സുഹൈൽ കവർച്ചയ്ക്ക് തുടക്കമിട്ടത് വാഹനങ്ങളുടെ ബാറ്ററി മോഷണത്തിലൂടെയാണ്. ഓട്ടോറിക്ഷ, ബൈക്ക്, സ്കൂളുകളിലെ കമ്പ്യൂട്ടർ, ബാറ്ററി, പ്രൊജക്ടർ തുടങ്ങി പല വഴികളിലൂടെ സുഹൈൽ മോഷണ പരമ്പര തന്നെ സൃഷ്ടിച്ചു. പിന്നീട് വീടുകൾ കുത്തി തുറന്ന് മോഷണം തുടങ്ങി. അങ്ങനെ കള്ളന്മാർക്കിടയിലെ ഓട്ടോ സുഹൈലായി. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ മിക്ക പോലീസ് സ്റ്റേഷനുകളിലും കേസായി. വാടാനപ്പള്ളിയിൽ കവർച്ച നടത്തി പോലീസ് പിടിയിലായപ്പോൾ ലോക്കപ്പിൽ ബർമുഡയുടെ ചരടിൽ കെട്ടിത്തൂങ്ങാൻ ശ്രമിച്ച ആശുപത്രിയിലുമായി. എത്ര ശ്രമിച്ചാലും കുറ്റസമ്മതം നടത്താതിരിക്കൽ സുഹൈലിന്റെ രീതിയാണ്. റിമാൻഡിലായാൽ ജയിലിലെ മറ്റു തടവുകാരുമായി ചേർന്ന് കവർച്ചയ്ക്ക് പദ്ധതി തയ്യാറാകും. പൊന്നാനിയിൽ കവർച്ച നടന്ന വീട്ടിൽ നിന്ന് സി സി ടി വിയുടെ മെമ്മറി ഭാഗങ്ങൾ അഴിച്ചെടുത്ത് പ്രതി കടലിലെറിഞ്ഞിരുന്നു. ആയിരത്തി ഒരുന്നൂറ് ഗ്രാം സ്വർണം വിവിധയിടങ്ങളിൽ വിറ്റുകിട്ടിയ ഇരുപത് ലക്ഷം രൂപ കൈവശമുള്ളതായി സുഹേൽ സമ്മതിച്ചിട്ടുണ്ട്. ഇനിയും സ്വർണം കണ്ടെടുക്കാനുണ്ട്. പ്രതികൾ കവർച്ച മുതൽ ഉപയോഗിച്ച് രണ്ട് ഇരുചക്ര വാഹനങ്ങൾ വാങ്ങി. ഭൂമി വാങ്ങാനും പണം വിനിയോഗിച്ചു. ആദ്യകാലത്ത് ഓട്ടോകൾ മാത്രം കളവ് ചെയ്തിരുന്നതിനാലാണ് ഓട്ടോ സുഹേൽ എന്ന പേര് വന്നത്. രണ്ടാഴ്ച മുമ്പ് ചാവക്കാട് നിന്ന് മുപ്പത്തിയേഴ് പവൻ സ്വർണം കവർന്നത് പ്രതി സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. തൃത്തല്ലൂരിലെയും ശാന്തിനഗറിലെയും വീടുകളിലാണ് മോഷണം നടന്നത്. വാഹനമോഷ്ടാവ് അബ്ദുൾ സലാമിന്റെ കൂട്ടാളിയാണ് സുഹൈൽ. രണ്ടായിരത്തി ഇരുപതിൽ ചാവക്കാട് വീട് കുത്തി തുറന്ന് മുപ്പത്തിയേഴ് പവൻ മോഷ്ടിച്ച കേസിലും പ്രതിയാണ്. പെരുങ്ങോട്ടുകരയിലെ പോസ്റ്റ് ഓഫീസ് തീവച്ച കേസിലും പ്രതിയാണ്. രാത്രികാലങ്ങളിൽ സ്കൂളുകളിലും പോസ്റ്റ് ഓഫീസുകളിലും കയറി അടഞ്ഞുകിടക്കുന്ന വാതിലിന്റെ പൂട്ട് പൊളിച്ച് മോഷണം നടത്തുന്നതും ഇയാളുടെ രീതിയായിരുന്നു. പാലക്കാട് ചിറ്റൂരിൽ ബിസിനസ് നടത്തിയിരുന്ന സ്ത്രീയുടെ ഭർത്താവ് ഒരു കേസിൽപ്പെട്ട് ജയിലിൽ കഴിയവേ സുഹൈലും ജയിലിൽ അന്തേവാസിയായിരുന്നു. അവിടെ വെച്ച് അയാളുമായി പരിചയത്തിലായ സുഹൈലിനോട് തന്റെ ഭാര്യ നടത്തി വന്നിരുന്ന ബിസിനസ് എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് പറഞ്ഞ് കൊട്ടേഷൻ നൽകി. കൊട്ടേഷൻ ഏറ്റെടുത്ത സുഹൈൽ ജയിലിൽ നിന്നും ഇറങ്ങിയ ശേഷം കൊട്ടേഷൻ നൽകിയ ആളുടെ ഭാര്യ നടത്തി വന്ന ബിസിനസ് സ്ഥാപനത്തിൽ കയറി സുപ്രധാന രേഖകൾ സൂക്ഷിച്ചിരുന്ന computer hard disk, laptop, mobile phone, പെൻഡ്രൈവുകൾ തുടങ്ങിയവ മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. ഈ കേസിലും ഇയാൾ മുമ്പ് അറസ്റ്റിലായിട്ടുണ്ട്. മോഷണ മുതലുകൾ വിൽപ്പന നടത്തി ആഡംബര ജീവിതം നയിച്ചിരുന്ന സുഹൈലിനെ പോലീസ് സ്ഥിരം കുറ്റവാളി പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്.